നമുക്ക് എന്നെയൊക്കെ ആരെങ്കിലും വിളിച്ചിട്ട് നല്ല കാര്യം പറഞ്ഞാൽ മൂന്നാല് ദിവസം അതുമായിട്ട് നടക്കും അതിൻ്റെ ഒരു സ്പേസിൽ. അപ്പൊ ഇപ്പൊ എനിക്ക് ധാരാളം പേര് വിളിച്ചിട്ട് ഇന്ന വർഷത്തിൽ ആ ചെയ്തത്, ഈ ഈ ക്യാമ്പയിൻ, പല ക്യാമ്പയിനും ഇൻഫാക്ട് പലവരും കാണുന്നത്, അങ്ങനെ ഒരു ഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് സത്യമാണ്. അത് വളരെ ഇതിന് ശേഷം ആളുകളുടെ സെർച്ച് കൂടിയിട്ടുണ്ട്.
അതെ,
ആരാണ് prakash varma, അദ്ദേഹത്തിന്റെ ആഡ് ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ ഒരു ടോപ്പ് ക്ലാസ് ഫിലിം മേക്കർ എന്ന നിലയിലേക്ക് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, പക്ഷെ ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ജേണിയിൽ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ആക്ടറുടെ ഒരു ഒരു ഇൻസ്റ്റിങ്ക്ട്, ഒരു ഇഷ്ടം പുറത്തെങ്ങും പറയാതെ prakash varma ആഗ്രഹിച്ചതോ ഇഷ്ടപ്പെട്ടതോ ആയിട്ട് ഉള്ളിലുണ്ടായിരുന്നിരിക്കുമോ? അത് സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അതങ്ങനെ ഒരു സിനിമയുടെ ഒരു ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചൊരു നടനാകുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് വളരെ സ്ട്രോങ് ആയിട്ട് പോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ I think ജീവിതത്തിൽ നമ്മൾ അഭിനയിക്കല്ലേ, അപ്പൊ അതിന്റെ ത്രില്ല് പല സമയത്തും ചില സമയത്ത് നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിപ്പോ വീട്ടുകാരെടുത്തോ അല്ലെ കൂട്ടുകാരെടുത്തോ പറയുന്ന സമയത്ത് ആ ഒരു കാര്യം നമ്മൾ നമ്മളത് പറയുമ്പോൾ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞില്ലെങ്കിൽ അത് ഏക്കൂലല്ലോ. അപ്പൊ ആ സമയത്ത് ഞാൻ ചിലപ്പോ ഈ പറയുന്ന ഒരു ഒരു മോണോ ആക്ട് ഒക്കെ ചെയ്തെന്ന് വരും. അപ്പൊ അയാൾ ഇത് പറഞ്ഞു, അപ്പൊ ഞാൻ അയാളാകും. ഇതൊക്കെ ചെറുപ്പം തൊട്ടേ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് എപ്പോഴും എക്സ്
എന്ന് വെച്ചാൽ ഈ കൊച്ചിലെ മുതൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ടെല്ലറുടെ ഒരു ടേസ്റ്റ് ഇങ്ങനെ
കള്ളത്തരം പറയായിരുന്നു കൊച്ചിലെ. അതായത് വെറുതെ ഇപ്പൊ ഇപ്പൊ എന്നെ ഒരു ഒരു ആ പച്ചക്കറി വാങ്ങിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ വരുള്ളൂ.
കഥ മെനയുക എന്നൊക്കെ പറയുന്നത് ആ
ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ നടന്നിട്ട് എന്തിനാണ് ലേറ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതിനൊരു വളരെ വിശ്വസനീയമായ ഒരു കൺവിൻസിങ് ആയിട്ട് ആ സമയത്ത് ചെറിയ കള്ളത്തരം കേട്ടോ, വലിയ കള്ളത്തരങ്ങളല്ല.
കൺവിൻസിങ് ആയി.
സിനിമ എന്ന് പറയുന്നതും അതല്ലേ, നമ്മൾ ഈ പറയുന്ന ഒരു കാര്യം സ്റ്റേജ് ചെയ്ത് ഉണ്ടാക്കി വിശ്വസിപ്പിക്കുക എന്ന് പറയുന്നതല്ലേ സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഉണ്ടായി കാണും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ പറയുന്നതിനൊക്കെ കൂടുതലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം ഞാൻ പലപ്പോഴും പല സമയത്തും ഞാൻ ശ്രമിച്ചിരുന്ന ഒരു ആക്ടറിൽ നിന്ന് ചില സമയത്ത് വളരെ സട്ടിൽ ആയിട്ടുള്ള പെർഫോമൻസ്, അതും വളരെ കീ ക്രൂഷ്യൽ ആയിട്ടുള്ള മൊമെന്റിൽ നമ്മൾ സിനിമയിലോ അഡ്വർടൈസിങ്ങിലോ ഒന്നും കാണാതെ ചില ജീവിതത്തിൽ മാത്രം നമ്മൾ ബിഹേവ് ചെയ്യുന്ന ചില ചില മൊമെന്റ്, ചില രീതികളുണ്ട് ആൾക്കാർക്ക്. അത് ഞാൻ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യാറുണ്ട്. ഇത് ഒരു ചിലപ്പോൾ പുതിയ ആക്ടറായിരിക്കും, ഞാൻ ജസ്റ്റ് വല്ല റെസ്റ്റോറൻറ്റിലും കണ്ടിട്ട് ഇൻട്രസ്റ്റിംഗ് ഫേസ് ആയെന്ന് തോന്നിയിട്ട് കൊണ്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ആക്ടർ തന്നെ ആയിരിക്കാം. പക്ഷെ അവരിൽ നിന്ന് വളരെ സട്ടിലായിട്ടുള്ള ചില നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില പെർഫോമൻസ് എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ നമ്മൾ ആ ആക്ടറിനെ എങ്ങനെ ബ്രീഫ് ചെയ്യുന്നു,
അങ്ങനെ നല്ല മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ഈ
അങ്ങനെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോയിട്ടുള്ളൂ.
ഈ നമ്മൾ കാണുന്ന ഈ ആഡ്സിലെല്ലാം അങ്ങനെ അങ്ങനെ?
എല്ലാ എല്ലാ ആഡ്സിലും ഇൻഫാക്ട് അതേപോലെ ധാരാളം ഞാൻ മിക്കവാറും മൊമെന്റുകൾ ഉണ്ടാക്കി ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ആഡ്. ഞാൻ പറഞ്ഞ ഫാഷൻ ഫിലിംസ് അല്ല, ഭയങ്കര ഫാഷൻ ഓറിയന്റഡ് ഫിലിംസിൽ സ്റ്റോറി ഉണ്ടാകാറില്ല.
അതെ,
പക്ഷെ സ്റ്റോറി ഉണ്ടാകും എന്ന് തോന്നുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ചെറിയ മൊമെന്റ് തന്നെ. ഇപ്പൊ ഒരു കു- ഒരു കുട്ടി ബോറടിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരു ഫിലിം ലാംഗ്വേജിൽ ആ ബോർ എന്ന് പറഞ്ഞാൽ വളരെ ലൗഡായിട്ട് നമ്മുടെ ഇൻ your face performance ആയിരിക്കും. ബോർഡം അങ്ങനെ ആയിരിക്കില്ല.
അതെ, യെസ്.
ആ ആ സമയത്ത് ചെയ്യുന്ന കൈ കൊണ്ടുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ ഒരു കുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാള് കുറച്ച് ഷൈ ആയിരിക്കുന്ന അവസ്ഥയിൽ, ഷൈ എന്ന് പറയുന്നത് ഈ നമ്മൾ ശരിക്കും കാണുന്ന ഒരു ഓവർ ആയിട്ടുള്ള ഇതല്ല, ചിലപ്പം ഈ ഈ ഈ വിരലുകളൊക്കെ എന്തെങ്കിലും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ സ് ഇതൊക്കെ ആൾക്കാർ നോട്ട് ചെയ്യും, ബോഡി ലാംഗ്വേജ്.
വളരെ വളരെ ചെറിയ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ചില.
അതെ. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ പല ഡീറ്റെയിലിങ്ങും ഒരു ആക്ടറിൽ നിന്ന് ഞാൻ എക്സ്ട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്രയും നാളും എനിക്കുണ്ടായിരുന്ന എക്സൈറ്റ്മെന്റും.